I think, sir, you should be doing more different, different, different. அந்த பழைய சூரிய அங்கே இருந்தார், ரொம்ப பிடிக்கும் எனக்கு. நான் வந்து எதிர்பார்க்குறேன் நீங்கள் என்ன, your contribution to cinema will be much greater. So பழைய சூரி அங்கே தான் இருக்கட்டும் இன் our arts. But புதுசாக சூரி எப்படி இருக்கும், அதுதான் நான் ஏன் எதிர்பார்க்குறேன். So with Maaman, I am 200% sure இது உங்களோட கரியரில் மிகப்பெரிய ஒரு ஹிட்டாக இருக்கும். அண்ட் வரப்போகிற மூவிஸ்க்கும் எல்லாத்துக்கும் I think நான் as a fan and as a தம்பி நான் ரொம்ப எதிர்பார்க்குறேன். ஸோ டெஃபினட்டாக என்ன சைடில் சின்ன சின்ன இங்கே promotion, I will keep sharing posters. <laughs> Okay, thank you.
ഇപ്പോൾ ഇറങ്ങിയ ചിത്രങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റ് ആയിട്ട് ഇങ്ങനെ മെയ്യഴകൻ ആണ്. അപ്പോൾ അത്രയും കളക്ഷൻ റെക്കോർഡുകൾ, ഹ്യൂമൻ റിലേഷൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് അത്രത്തോളം ഡെപ്ത് കിട്ടിയ ഒരു പടമായിരുന്നു. അപ്പം സൂര്യ സാർ ഇതിനകത്ത് വരുന്നു, മാമനിൽ വരുന്നത് എത്രത്തോളം പ്രതീക്ഷകളുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ പുള്ളി ക്യാരി ചെയ്യുന്ന ഇമോഷനും ആ വ്യക്തിത്വവും എല്ലാം മാത്രമല്ല, സാറ് പറയുകയും ചെയ്തു, സാറിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങൾ മനസ്സിൽ കണ്ടിട്ടാണ് കഥ എഴുതിയതും. അപ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ ഇതിൻ്റെ ട്രെയിലർ കാണുമ്പോഴും പേഴ്സണലി എനിക്ക് പുള്ളിനെ അറിയുന്നതുകൊണ്ടും എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് ഇതൊരു നല്ല ഗംഭീരമായ ഒരു കുടുംബ ചിത്രമായിരിക്കും. പുള്ളി പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കുടുംബം എന്ന് പറഞ്ഞാൽ അതിലെല്ലാവരും പെടും, ഈ യൂത്തും ചെറുപ്പക്കാരും എല്ലാവരും ഫാമിലീസും ഉൾപ്പെടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ട്രെയിലറായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് സിനിമ അങ്ങനെ തന്നെ ആയിരിക്കും. മാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ചു, ഒരുപാട് പേര് പണ്ട് ചെയ്ത തമാശ അല്ലെങ്കിൽ കോമഡി ക്യാരക്ടേഴ്സ് ഇനിയും ചെയ്യുമോ, അങ്ങനെ ഇനിയും ചെയ്യാൻ ഒരാവശ്യമില്ലല്ലോ. ഓരോ കാര്യങ്ങൾ പ്രൂവ് ചെയ്ത് പ്രൂവ് ചെയ്ത് പ്രൂവ് ചെയ്ത് ലൈഫിൽ ഒരു നായകൻ സ്ഥാനത്ത് വന്നേക്കാണ്. എൻ്റെ ആഗ്രഹം ഇത് കഴിഞ്ഞിട്ട് സാർ ഇന്ന ഒരു പടം ഇരിക്കില്ല, എന്താ ബോട്ട്
മണ്ടാടി. മണ്ടാടി.
മണ്ടാടി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, അതിലെ പോസ്റ്റർ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ മനസ്സിൽ കാണുന്ന ഒരു സൂര്യ എന്നൊരു ആക്ടറിൻ്റെ പൊട്ടൻഷ്യൽ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ നമ്മളെല്ലാവരും കാണും.